നമസ്കാരം. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിലെ നുസ്രത്തിൽ ഹമാസ് തീവ്രവാദികൾ തടവിലാക്കിയിരുന്ന 3 israel ബന്ദികളെ മോചിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് israel സൈന്യം. നാടകീയമായ ഒരു സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മേഖലയിലുള്ള ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും മുൻ മാധ്യമപ്രവർത്തകനും ഹമാസിൻ്റെ തന്നെ വക്താവുമായിരുന്ന അബ്ദുള്ള അലി ജമാലിൻ്റെ വീട്ടിലാണ് ഈ ബന്ദികളെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ തോതിൽ ഈ മേഖലയിൽ israel കടന്നു കയറുകയും ഇവിടെയുള്ള ഇയാളുടെ വീട്ടിലേക്ക് ഇവിടെ ബന്ദികളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ ആക്രമണം നടത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. israel സൈനികർ ഈ വീട്ടിലേക്ക് ഇരച്ചു കയറി എത്തുന്നതിൻ്റെയും വെടിയൊച്ചകളുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇതിലുണ്ട്. കൂടാതെ ഇവർ ഈ ബന്ദികളെ കണ്ടുമുട്ടുന്ന ദൃശ്യവുമുണ്ട്. ഇവരൊരു മുറിയിൽ ഈ മൂന്ന് ബന്ദികളും മുറിയിൽ ഒരുമിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് കടന്നു ചെന്ന israel സൈന്യം അവരോട് പറയുകയാണ്, നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നവരാണ് എന്ന്. മാസങ്ങളായി ഹമാസ് തീവ്രവാദികളുടെ പിടിയിൽപ്പെട്ട ഇസ്രായേൽകാരായ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതത്തിൻ്റെയും അവരുടെ വല്ലാത്ത ഒരു വൈകാരിക നിമിഷമായിരുന്നു ഇത് എന്നാണ് israel സൈനികർ പറയുന്നത്. ആൻഡ്രേ കൊസ്ലോ, മേർ ജാൻ ഷ്ലോമി എന്നിങ്ങനെ 3 ഇസ്രായേൽക്കാരാണ് അന്ന് ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി നോവ മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറി തട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ തട്ടിക്കൊണ്ടുവന്ന israel പൗരന്മാരെ പലരെയും ഇവരുടെ ഭൂഗർഭ അറകളിലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ വീടുകളിലുമാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ വ്യക്തമായ തെളിവ് പിന്നീട് israel ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നുസ്രത്തിലുള്ള മുതിർന്ന ഹമാസ് നേതാവിൻ്റെ വീട്ടിലേക്ക് israel സൈന്യം എത്തിയത്. അബ്ദുള്ള അൽ ജമാലും ഇയാളുടെ പിതാവും israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഈ വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഹമാസ് തീവ്രവാദികൾ israel സൈന്യത്തിന് നേരെയും അതിശക്തമായ തോതിലുള്ള തിരിച്ചടിയാണ് നടത്തിയത്. ഈ ആക്രമണത്തിൽ ഒരു israel സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഹമാസ് തീവ്രവാദികളെ തുരത്തിയതിനു ശേഷം വീട്ടിലേക്ക് എത്തിയ ആ israel സൈനികർ ഈ 3 ബന്ദികളോടും നിങ്ങളുടെ പേരുകൾ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. 3 പേരും അവരുടെ പേരുകൾ വിളിച്ചു പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുവന്ന ഇസ്രായേലുകാർ എന്ന് അവർക്കും മനസ്സിലാവുന്നത്. തുടർന്ന് ഇവരെ 3 പേരെയും israel സൈന്യം അവരുടെ ഹെലികോപ്റ്ററിൽ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി അവിടെ വിദഗ്ധ ചികിത്സ നൽകിയതിന് ശേഷമായിരിക്കും ഇവരെ ഇവരുടെ വീടുകളിലേക്ക് അയക്കുക. നുസ്രത്തിലെ തന്നെ മറ്റൊരു വീട്ടിൽ തടവിലാക്കിയിരുന്ന ഇസ്രായേൽക്കാരനായ ബന്ദിയെ പിന്നീട് israel സൈന്യം മോചിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ തന്നെ യമാം counter terrorism unit, Shin Bet agents തുടങ്ങിയ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ഏജൻസികളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഒരു ഓപ്പറേഷനെ ചുക്കാൻ പിടിച്ചത്. ഇവിടെയുള്ള ബഹുനില കെട്ടിടങ്ങളിലെല്ലാം തന്നെ israel സൈന്യം കനത്ത തോതിൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഇവിടെ എല്ലാവരും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന ആക്രമണത്തിൽ ഈ പല കെട്ടിടങ്ങളും israel സൈന്യം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുവന്ന israel പൗരന്മാരിൽ പലരും ഇവിടുത്തെ തുരങ്കങ്ങളിലോ അതല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളുടെ വീടുകളിലോ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ഈ മേഖലയിൽ എവിടെയോ ഒരു വീട്ടിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് ഇപ്പോഴും israel സൈന്യം വിശ്വസിക്കുന്നത്. പക്ഷേ ഇയാൾ സാധാരണ നാട്ടുകാരുടെ കൂട്ടത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇയാളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇയാൾ വേഷപ്രച്ഛന്നനായിട്ടാണോ പുറത്തിറങ്ങി നടക്കുന്നത് എന്നും ന്യായമായി സംശയിക്കും. കുറേ നാൾ മുമ്പ് യാഹ്യ സിൻവർ ഗാസയിലെ തെരുവുകളിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ ഹമാസ് തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. ഇത് israel സൈന്യത്തിനുള്ള ഒരു വെല്ലുവിളി ആയിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്.